നമസ്കാരം. ഇന്ന് ആശയവിനിമയ രംഗത്തും വിനോദ വിജ്ഞാന രംഗങ്ങളിലും ഇന്റർനെറ്റ് ചെലുത്തുന്ന സ്വാധീനം വളരെ വലുതാണ്. ഇന്റർനെറ്റ് സേവനങ്ങളില്ലാത്ത ഒരു ദിവസത്തെക്കുറിച്ച് പലർക്കും ചിന്തിക്കാൻ പോലുമാവില്ല. ആധുനിക ലോകത്തിന്റെ തുടിപ്പെന്ന് ഇന്റർനെറ്റിനെ വിശേഷിപ്പിക്കുന്നതിൽ തെറ്റില്ല. എന്നിരുന്നാലും ഇന്റർനെറ്റിന്റെ ലഭ്യതയും സിഗ്നലും കുറഞ്ഞ ഇടങ്ങളിൽ സന്ദേശങ്ങൾ കൈമാറുന്നതിനും മറ്റും ഏറെ പ്രയാസം നേരിടാറുമുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ സഹായകരമാകുന്ന ഒരു ഓഫ്ലൈൻ മെസ്സേജിംഗ് ആപ്പ് അവതരിപ്പിച്ചിരിക്കുകയാണ് ട്വിറ്ററിന്റെ സഹസ്ഥാപകനായ ജാക്ക് ഡോർസി. ഇന്റർനെറ്റ് ഇല്ലാതെ സന്ദേശങ്ങൾ കൈമാറാൻ സാധിക്കുന്ന ഈ പുതിയ ആപ്ലിക്കേഷന്റെ പേര് ബിറ്റ്ചാറ്റ് എന്നാണ്. ഇന്ന് നിലവിൽ വൈഫൈ, മൊബൈൽ ഡേറ്റ എന്നിവയാലാണ് സാധാരണ മെസ്സേജിംഗ് ആപ്പുകളുടെ പ്രവർത്തനം സാധ്യമാകുന്നതെങ്കിൽ ജാക്ക് ഡോർസി പരിചയപ്പെടുത്തുന്ന ബിറ്റ്ചാറ്റ് ആപ്പ് പ്രവർത്തിക്കുന്നത് ബ്ലൂടൂത്ത് സാങ്കേതിക സംവിധാനം അടിസ്ഥാനമാക്കിയാണ്. അതിനാൽ തന്നെ ഇന്റർനെറ്റ് ലഭ്യമല്ലാത്ത സാഹചര്യങ്ങളിൽ പോലും ഈ മെസ്സേജിംഗ് ആപ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്താനാകും. പ്രത്യേകിച്ച് ഇന്റർനെറ്റ് സൗകര്യങ്ങളില്ലാത്തതോ സിഗ്നൽ കുറവുള്ളതോ ആയ ഉൾപ്രദേശങ്ങളിലുള്ളവർക്കും ഈ പുതിയ മെസ്സേജിംഗ് ആപ്പ് വളരെയധികം ഉപകാരപ്രദമായി തീരും. ബിറ്റ്ചാറ്റ് മെസ്സേജിംഗ് ആപ്പിന്റെ മറ്റൊരു സവിശേഷതയാണ് സന്ദേശങ്ങൾ എൻക്രിപ്റ്റ് ചെയ്ത് അയക്കാനാകുമെന്നത്. ഇത് സന്ദേശങ്ങൾ കൈമാറുന്ന വ്യക്തികളുടെ സ്വകാര്യത ഉറപ്പാക്കുന്നു. പിയർ ടു പിയർ ആശയവിനിമയമാണ് തങ്ങൾ ബിറ്റ്ചാറ്റിലൂടെ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നതെന്നും ഈ ആപ്പ് പ്രദാനം ചെയ്യുന്ന സേവനങ്ങളുടെയും ഉപയോക്താക്കളുടെയും സ്വകാര്യത ഉറപ്പുവരുത്തുകയും ചെയ്യുമെന്നും കമ്പനി അധികൃതർ വിശദീകരിക്കുന്നു. ഈ ആപ്പിലൂടെ സന്ദേശങ്ങൾ കൈമാറുന്നതിനും സൂക്ഷിക്കുന്നതിനുമായി കേന്ദ്രീകൃത സെർവറുകളോ ഇടനിലക്കാരോ ഇല്ല. അതിനാൽ സന്ദേശങ്ങൾ അത് അയക്കുന്ന വ്യക്തിയിലും സ്വീകരിക്കുന്ന വ്യക്തിയിലുമല്ലാതെ മൂന്നാം കക്ഷിയിലൂടെ കടന്നുപോവുകയോ അല്ലെങ്കിൽ സെൻട്രൽ സിസ്റ്റംസിൽ സൂക്ഷിക്കപ്പെടുകയോ ചെയ്യുന്നില്ല. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഈ ആപ്പ് വഴി സന്ദേശങ്ങൾ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷനിലൂടെയാണ് കൈമാറ്റം ചെയ്യപ്പെടുക. അങ്ങനെ ഇത്തരം സന്ദേശങ്ങൾ ഉപയോക്താക്കളുടെ സ്വന്തം ആശയവിനിമയ ഉപകരണ സംവിധാനങ്ങളിൽ മാത്രമേ സ്റ്റോർ ചെയ്യപ്പെടുകയുള്ളൂ. അങ്ങനെ ഇത് ഉപയോക്താക്കളുടെ സ്വകാര്യത വർദ്ധിപ്പിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നതിന് ഫോൺ നമ്പറോ മറ്റ് വ്യക്തിഗത വിവരങ്ങളോ ആവശ്യമില്ല എന്നതാണ്. അതിനാൽ തന്നെ ഉപയോക്താക്കൾക്ക് തങ്ങളെ സംബന്ധിച്ച വിവരശേഖരണമോ ട്രാക്കിങ്ങോ ആപ്ലിക്കേഷൻ കമ്പനി നടത്തുമോ എന്ന സംശയവും വേണ്ട. ബിറ്റ്ചാറ്റ് ആപ്പിനെ സംബന്ധിച്ച മറ്റൊരു പ്രത്യേകതയാണ് ഈ ആപ്ലിക്കേഷനിലൂടെ അയക്കുന്ന സന്ദേശങ്ങൾ നിശ്ചിത സമയത്തിന് ശേഷം സ്വയം അപ്രത്യക്ഷമാകും വിധം ക്രമീകരിക്കാൻ കഴിയുമെന്നത്. ഇത്തരത്തിൽ ഉപയോക്താക്കൾക്കായി നിലവിലുള്ള മറ്റ് ഇന്റർനെറ്റ് അധിഷ്ഠിത ആപ്ലിക്കേഷനുകളിൽ നിന്നും വ്യത്യസ്തമാർന്നതും ആകർഷണീയവുമായ സേവനങ്ങളുമായാണ് ബിറ്റ്ചാറ്റ് പുറത്തിറങ്ങാൻ പോകുന്നത്. ഉൾപ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കും അത്തരം പ്രദേശങ്ങളിൽ തൊഴിൽ ചെയ്യുന്നവർക്കും ദുർഘട പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവർക്കുമെല്ലാം നിഷ്പ്രയാസം പരസ്പരം സന്ദേശങ്ങൾ കൈമാറാൻ ഏറെ സഹായകരമായ ഒരു ആപ്ലിക്കേഷനാണ് ബിറ്റ്ചാറ്റിലൂടെ ട്വിറ്റർ സഹസ്ഥാപകൻ ജാക്ക് ഡോർസി അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ആപ്ലിക്കേഷൻ വൻ സ്വീകാര്യത നേടുമെന്ന് തന്നെയാണ് കമ്പനി ഉറച്ചു വിശ്വസിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.